കരവാളൂർ ഈസ്റ്റ് നിരപ്പത്ത് എൽ ഡി എഫ് മുപ്പത്തിയൊൻപതാം ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും നിരപ്പത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിന് വേണ്ടിയാണ് ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയത്. കശുവണ്ടി വികസന corporation chairman S Jayamohan booth committee ഓഫീസിന്റെയും പൊതുയോഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ സമ്മതിദായകരോട് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നിർണായകമാണ് എന്നൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിനും ജനങ്ങളോട് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ പല തെരഞ്ഞെടുപ്പുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാ ജനവിഭാഗങ്ങൾക്കും നല്ല ബോധ്യം വന്നുവിട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ജനങ്ങളിൽ കൂടുതൽ ആശങ്ക, ജനങ്ങളുടെ മനസ്സിൽ ഭീതി ഒക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോഴത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്ന ഇരുപത്തി ആറാം തീയതി ആണെങ്കിലും എല്ലാവരും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഏഴെട്ട് മാസമാകുന്നു എന്നതാണ്.
വർഗീയതയും ഫാസിസ്റ്റ് നയവും തൊഴിലാളി വിരുദ്ധ നയവും ന്യൂനപക്ഷങ്ങളോട് സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നിലപാടും തിരിച്ചറിഞ്ഞു വേണം ഈ വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനെന്ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ സടകുടഞ്ഞെഴുന്നേറ്റ് പ്രതികരിക്കും. ആ പ്രതികരണം ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളിടങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം ഇടതുപക്ഷത്തെയാണ്. ആ ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഇല്ലെങ്കിൽ പിന്നെ പാർലമെന്റ് എന്തിനാണ് എന്ന് ചോദിക്കുകയാണ് ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ, തൊഴിലാളി പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾ, ഉന്നതന്മാരായിട്ടുള്ള നീതിപീഠങ്ങളിൽ ഇരുന്ന് വിരമിക്കപ്പെട്ട ആളുകളെല്ലാം തന്നെ. പ്രതിപക്ഷം എന്നത് ഇടതുപക്ഷമില്ലാത്ത ഒരു പ്രതിപക്ഷം, ഇടതുപക്ഷമില്ലാത്ത ഒരു ഇന്ത്യ എവിടെ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് രാജ്യത്തിന്റെ സാഹചര്യങ്ങൾ മാറി നിൽക്കുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ഷാജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Ashok Kumar, David, L D F east മേഖല election committee president Prasad Gopi, R Vinod Kumar, Suresh Babu, Rajilal, Sarojadevi എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ സംബന്ധിച്ചും ഒക്കെ ആമുഖമായി മനസ്സിലാക്കത്തക്ക രീതിയിൽ തന്നെ വളരെ വ്യക്തതയോടുകൂടി തന്നെ ബഹുമാനപ്പെട്ട ജയമോഹൻ സഖാവ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിരവധി ആളുകൾ വീട്ടിലടക്കം ഇരുന്നുകൊണ്ട് ആ പ്രസംഗം വീക്ഷിച്ചുകൊണ്ടിരുന്നതുമാണ്.
തീർച്ചയായും രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റ് ഒരു മതേതരത്വ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ മതേതരത്വം വളർത്തുന്നതിന് വേണ്ടുന്ന എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് ബദൽ എന്നുള്ള രീതിയിൽ അതിന് മുഖ്യമായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ ദേശീയ തലത്തിലുമൊക്കെ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ബൂത്ത് പ്രസിഡന്റ് അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Booth secretary J S Sudheerlal സ്വാഗതം പറഞ്ഞു.
അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി നിന്ന് മത്സരിച്ച് മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് എം മുകേഷിനെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കേണ്ട അതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ഈ തെരഞ്ഞെടുപ്പിൽ നാം കൈക്കൊള്ളേണ്ട, ഓരോ വ്യക്തികളും കൈക്കൊള്ളേണ്ട കാര്യങ്ങളെപ്പറ്റി ഇവിടെ എല്ലാം വിശദമായി നമ്മുടെ നേതാക്കന്മാർ ഇവിടെ സംസാരിക്കും. നമ്മുടെ നാടിനെ പറ്റി പറയുമ്പോൾ ഒരു നമ്മുടെ ബാക്കിയുള്ള ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം എനിക്ക് ശേഷം ഇവിടെ ഏഹ്, യോഗ ഉദ്ഘാടകരും മറ്റുള്ളവരെല്ലാം.
എൽ ഡി എഫ് നേതാക്കളായ അജിത്ത്, ജയധരൻ, അനീഷ്, മനോജ്, സന്തോഷ്, രാഹുൽ, ഷാജഹാൻ സാർ, ബിജുരാജ്, ജിഷ്ണു, വിഷ്ണു, അനിമോൻ, ഷാനി ഫിലിപ്പ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.